മഹർഷി ദയാനന്ദ സരസ്വതിയുടെ 200-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി Narendrabhooshan ഫൗണ്ടേഷൻ Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനം മെയ് 22 മുതൽ ഓഗസ്റ്റ് 29 വരെ 2025 നടത്തുന്ന പ്രഭാഷണ പരമ്പരയുടെ 41-ാം ദിനമാണിന്ന്. ഈ 41-ാം ദിനത്തിൽ നമ്മളോട് സംവദിക്കുന്നത് ഗോപാലകൃഷ്ണ പണിക്കർ പരിസ്ഥിതിയുടെ ദാർശനിക മാനങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീ റെജു പുലിക്കാടൻ സിനിമയുടെ സൗന്ദര്യശാസ്ത്രം എന്ന വിഷയത്തെ സംബന്ധിച്ചുമാണ്. അഖിലാഭ നഗറിൽ പരിസ്ഥിതിയുടെ ദാർശനിക മാനങ്ങളും അപരാജിതാ നഗറിൽ സിനിമയുടെ സൗന്ദര്യശാസ്ത്രവും ചർച്ച ചെയ്യുന്നു. 41-ാം ദിനത്തിലെ പ്രതിജ്ഞ. നിയോഗ വ്യവസ്ഥയെ അംഗീകരിച്ച ഋഷി ദയാനന്ദൻ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചതോടെ പൗരാണിക പക്ഷം ദയാനന്ദനെ ശക്തമായി എതിർക്കാൻ ആരംഭിച്ചു. ഒരു പരിധിവരെ നിയോഗ വ്യവസ്ഥയേക്കാൾ കാലത്തിന് യോജിച്ചത് വിധവാ വിവാഹം തന്നെയാണെന്ന് ദയാനന്ദൻ ചിന്തിച്ചിരിക്കണം. നിയോഗ വ്യവസ്ഥ ഒരു കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രം സംരക്ഷണമേകുന്നതാണെങ്കിൽ വിധവാ വിവാഹം അരക്ഷിതമായ ഒരു സമൂഹത്തിലെ സ്ത്രീകൾക്ക് മുഴുവൻ സംരക്ഷണമേകുന്നതെന്നാണ് ആധുനിക കാലത്ത് നമ്മെ ബോധിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഈ നിയോഗ വ്യവസ്ഥ എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഒരു നീണ്ട ചർച്ച ആവശ്യമുണ്ട്. മഹാഭാരതത്തിലും രാമായണത്തിലും സ്ത്രീക്ക് സന്താനങ്ങൾ ജനിക്കുന്നതിന് രണ്ട് വ്യവസ്ഥകളാണ് പറയുന്നത്. ഒന്ന് നിയോഗ വ്യവസ്ഥ, മറ്റൊന്ന് സ്വയംവര പദ്ധതി. അതിൽ നിയോഗ വ്യവസ്ഥയിൽ ഭാര്യാഭർത്തൃ സംബന്ധത്തിനും വെളിയിൽ ഭർത്താവോ ഭാര്യയോ ഒന്നിച്ച് ജീവിക്കാത്ത സമയത്ത് അവർക്ക് കുട്ടികളെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില വ്യവസ്ഥകളാണ്. അത് കുന്തിയുടെയൊക്കെ കാര്യത്തിൽ നമുക്ക് അറിയാം. കുന്തിക്ക് ജനിച്ചിരിക്കുന്ന 6 സന്താനങ്ങളുണ്ട്. 6 സന്താനങ്ങളും പാണ്ഡവരുടേത് 5, അതിൽ 5 പാണ്ഡവൻ്റേത് എന്നാണ് പറയുന്നതെങ്കിലും ആ 5 സന്താനങ്ങളും ഇതര മനുഷ്യർക്ക് ജനിച്ചിട്ടുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് നിയോഗ വ്യവസ്ഥ. ഈ നിയോഗ വ്യവസ്ഥയെ അംഗീകരിച്ചിരുന്നു ദയാനന്ദൻ. നിയോഗത്തെക്കുറിച്ച് വളരെ നീണ്ട ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ 2 ഗ്രന്ഥങ്ങളിൽ ലഭ്യമാണ്. സത്യാർത്ഥ പ്രകാശത്തിലും ഋഗ്വേദാദി ഭാഷ്യഭൂമികയിലും നമുക്ക് ഈ രണ്ട് വ്യവസ്ഥകളെക്കുറിച്ച്, ഈ നിയോഗ വ്യവസ്ഥയെക്കുറിച്ച് വളരെ നീണ്ട ചർച്ചകൾ നമുക്ക് ലഭ്യമാണ്. മഹർഷി ദയാനന്ദൻ പറയുന്നത് ഇത് വൈദിക കാലത്ത് മുതൽ തന്നെ, വേദകാലത്ത് മുതൽ തന്നെ നമുക്ക് ലഭ്യമായിരുന്ന ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ പ്രകാരം ഒരു സാമൂഹ്യ വ്യവസ്ഥ രൂപപ്പെട്ടു വരികയും സന്താനങ്ങൾ, സത്സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് നിയോഗ വ്യവസ്ഥ ചെയ്യുന്നത് തെറ്റല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു ക്രമമുണ്ടായി വന്നു. എന്നാൽ കാലക്രമത്തിൽ സാമൂഹ്യമായ ബോധത്തിൻ്റെ അല്ലെങ്കിൽ സാമൂഹ്യക്രമത്തെ മനസ്സിലാക്കിയ ദയാനന്ദൻ നിയോഗ വ്യവസ്ഥയെക്കാട്ടിൽ ഭാരതത്തിന് ഇന്ന് അത്യാവശ്യം വിധവാ വിവാഹമാണ് എന്ന ചിന്തയിലേക്ക് എത്തപ്പെട്ടു. ഇത് പൗരാണിക പക്ഷത്തെ ചൊടിപ്പിച്ചു. കാരണം അതുവരെ ഈ വിധവാ വിവാഹം, വിധവകളുണ്ടെങ്കിൽ പുരോഹിതർക്കായിരുന്നു അതിൻ്റെ ഗുണം ലഭിക്കുക. കാരണം അതവരുടെ വലിയൊരു വ്യാപാര വ്യവസായ തന്ത്രം തന്നെയായിരുന്നു. തങ്ങളുടെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളോട് വിധവകളായ അമ്മമാർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ദാനം ചെയ്യണം എന്ന് പറയുകയും അവരിൽ നിന്ന് ദാനം സ്വീകരിക്കുകയും അവരെ ആ ക്ഷേത്രത്തിൽ കിടത്തി, രാത്രിയിൽ കിടത്തി ഉറക്കുകയും അവരെ ശാരീരികമായി ഉപയോഗിക്കുകയും മാനസികമായി തളർത്തുകയും ഒക്കെ ചെയ്തിരുന്നു അന്നത്തെ പുരോഹിതവർഗം. അതിന് ഒരു അന്ത്യമുണ്ടാകുന്നു എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. 1800കളുടെ അവസാനം 1876 തോന്നുന്നു വിധവാ വിവാഹം ബംഗാളിൽ പാസ്സാവുന്നത്. വിധവ പുനർവിവാഹത്തിന് വേണ്ടിയിട്ടുള്ള വിധവകളുടെ അധികാരത്തെ നിർണയിച്ചുകൊണ്ട് 1876 എന്നാണ് എൻ്റെ വിശ്വാസ, ഡേറ്റ് നോക്കേണ്ടി വരും. എന്നാൽ ദയാനന്ദൻ്റെ കാലം ആവുമ്പോഴത്തേക്ക് ദയാനന്ദൻ്റെ ചുറ്റുമുള്ള വിധവകളായ സ്ത്രീകളെ മുഴുവൻ മുസ്ലിങ്ങൾ പിടിച്ചുകൊണ്ട് പോവുകയും അവരെ അവരുടെ വെപ്പാട്ടികളായി വെക്കുകയും ചെയ്ത ശേഷം അതിൽ സന്താനങ്ങളെ സൃഷ്ടിച്ച് ഇന്ത്യയുടെ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളായി തീരുന്നതാണ് പിന്നീട് കണ്ടത്. അങ്ങനെ രണ്ട് പ്രദേശങ്ങളുണ്ടെന്നാണ് ദയാനന്ദൻ്റെ പക്ഷം. ഒന്ന് ബംഗാള്, മറ്റൊന്ന് പഞ്ചാബ്.
സത്യത്തിൽ ബംഗാളും പഞ്ചാബും വിഭജനം ചെയ്ത് രണ്ടായി പിരിഞ്ഞു പോകുന്നതിൻ്റെ ഒരടിസ്ഥാനം ഈ വിധവാ വിവാഹം നമ്മൾ വിചാരിക്കുന്ന തലയിലല്ല. കാരണം കേരളത്തിലുള്ള ഒരാൾക്ക് എന്താണിത് എന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ സാധ്യതയില്ല. കാരണം കേരളത്തിലുണ്ടാകുന്ന യുദ്ധങ്ങളിൽ മരണം വളരെ കുറവായിരുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ അവിടെ നീണ്ടകാലം വളരെ രൂക്ഷമായ യുദ്ധങ്ങളാണ് പരസ്പരം ചെയ്തിരുന്നത്, രാജാക്കന്മാർ തമ്മിൽ ചെയ്തിരുന്നത്. അന്നേരം യുദ്ധം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു അപകടം എന്താണ് എന്ന് ചോദിച്ചാൽ, യുദ്ധത്തോടനുബന്ധിച്ച് ഒട്ടനവധി യുവാക്കൾ മരിക്കും. കാരണം വൃദ്ധരെ യുദ്ധത്തിന് ആവശ്യമില്ല, വളരെ കുഞ്ഞുങ്ങളെ യുദ്ധത്തിന് ആവശ്യമില്ല. യുദ്ധത്തിനാവശ്യം യൗവന രക്തമാണ്. അന്നേരം യുവാക്കന്മാരായവർ അന്ന് വിവാഹം കഴിച്ചിട്ട് ഉടനെ തന്നെ യുദ്ധത്തിന് പോകേണ്ട അവസ്ഥയുണ്ടാകുകയും അവരാ യുദ്ധത്തിൽ മരിക്കുകയോ അംഗഭംഗം വരികയോ അവരെ തിരിച്ചു വരാതെ മറ്റു നാടുകളിലേക്ക് ഒളിച്ചോടി പോവുകയോ ഒക്കെ ചെയ്തു കഴിയുമ്പോൾ ഈ സ്ത്രീകൾ മുഴുവൻ വിധവകളായി തീരുകയും അവർ ഈ വിധവ ഗൃഹങ്ങളിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ ഈ വിധവാ ഗൃഹങ്ങൾ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു അന്നത്തെ. മൊട്ടച്ചി അമ്മ എന്നൊക്കെയാണ് അവരെ വിളിക്കുക. മൊട്ടച്ചി അമ്മകളുടെ ചെറിയ ചെറിയ വിഹാരങ്ങളുണ്ടായിരുന്നു. അത് ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് അന്ന് അക്കാലത്ത്. അന്നേരം ഈ ക്ഷേത്രങ്ങളിൽ എന്താ ഇവരെ കൊണ്ടുവന്ന് വിടുന്നതെന്ന് ചോദിച്ചാൽ ഇവർ തന്നെ അങ്ങ് പോവുകയാണ്. കാരണം വീട്ടിനകത്ത് ഇവരെ കണി കാണാൻ കൊള്ളത്തില്ല, ഇവരെ നല്ല കർമ്മങ്ങൾക്ക് വെക്കാൻ പറ്റില്ല, ഇവർക്ക് മധുരം കൊടുക്കാൻ പറ്റില്ല, ഇവർക്ക് അന്നം കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ പല കാര്യങ്ങൾ അങ്ങനെ വിധവകൾക്കുണ്ടാക്കിയെടുക്കുകയും ആ നിയമങ്ങളെല്ലാം അതിലംഘിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അവരുടെ ദായക്രമത്തിലോ അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് 10ഉം 15ഉം 20ഉം വിവാഹം കഴിക്കാനുള്ള സാധ്യതകളെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഈ വിധവകൾ മുഴുവൻ, യുദ്ധത്തിലുണ്ടാകുന്ന വിധവകളെ മുഴുവൻ മുസ്ലിങ്ങൾ കൊണ്ടുപോയി അവരുടെ ഭാര്യമാരാക്കി വെക്കുകയും വലിയ ഒരു വൃന്ദം, അത് നമുക്ക് എങ്ങനെ ഇത് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ വടക്കേ ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പം കാണാം ഈ മുസ്ലിങ്ങൾ ഒന്നിച്ചാണ് താമസം. ഇവർ ഒരു സ്ഥലത്ത് ഒന്നിച്ചിങ്ങനെ താമസിക്കും. അന്നേരം ഒരു ചെറിയ കുടുംബത്തിൽ പോലും 10ഉം 30ഉം 40ഉം 50ഉം 60ഉം 70ഉം അംഗങ്ങൾ കാണും. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ യുദ്ധത്തിൽ മരിച്ചു കഴിയുമ്പോൾ ആ വിധവകളായി വരുന്നവരെ ഈ മുസ്ലിം ആക്രമണകാരികൾ ഒന്നി പിടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഇവരെ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
സമൂഹത്തിന് വെളിയിൽ നിർത്തിക്കളയും. ഈ സാമുദായികമായ ആചാരങ്ങൾ ഇത്രത്തോളം ഭയാനകമായ ഒരു കാലത്താണ് സതി പോലുള്ള സമ്പ്രദായങ്ങൾ രാജസ്ഥാൻ പോലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായി വന്നത്. അപ്പോൾ സ്ത്രീകൾ തന്നെ ആലോചിക്കും, ഭർത്താവ് മരിച്ചിട്ട് ജീവിക്കുന്നതിലും ഭേദം ചാവുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇവർ സ്വയം അനുഷ്ഠിക്കുന്ന സതികൾ മുതൽ പിന്നീട് ക്രമത്തിൽ പിന്നെ അത് വലിയ ഒരു അനാചാരമായി തീരുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിയോഗ വ്യവസ്ഥയെ അംഗീകരിക്കുന്നതിന് ദയാനന്ദന് പിന്നീടുള്ള കാലത്ത് അത് അദ്ദേഹം പറഞ്ഞു, ധർമ്മത്തിൻ്റെ അതിപ്രസരമുള്ള ഒരു സമൂഹത്തിൽ മാത്രമേ നമുക്ക് നിയോഗ വ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒക്കൂ. അല്ലാത്തിടത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിധവാ വിവാഹം തന്നെയാണ്. അതുകൊണ്ട് ദയാനന്ദൻ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ഇതോടെ പൗരാണിക പക്ഷം ദയാനന്ദനെ ശക്തമായി എതിർത്തു. ഒരു പരിധിവരെ നിയോഗ വ്യവസ്ഥയേക്കാൾ കാലത്തിന് യോജിച്ചത് വിധവാ വിവാഹം തന്നെയാണെന്ന് ദയാനന്ദൻ ചിന്തിച്ചിരിക്കണം. നിയോഗ വ്യവസ്ഥയെ ഒരു കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രം സംരക്ഷണം നൽകുമ്പോൾ എന്നതാണെങ്കിൽ വിധവാ വിവാഹം അരക്ഷിതമായ ഒരു സമൂഹത്തിലെ സ്ത്രീകൾക്ക് മുഴുവൻ സംരക്ഷണമേകുന്നതാണെന്ന് ആധുനിക കാലത്ത് നമ്മെ ബോധിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇതാണ് ഈ വിധവാ വിവാഹത്തെക്കുറിച്ചുള്ള ദയാനന്ദൻ്റെ ചിന്ത. നിയോഗ വ്യവസ്ഥ എന്ന് പറയുന്നത് കുന്തിയുടെയൊക്കെ മഹാഭാരത കാലത്ത് ഭാരതത്തിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണ്. ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഒക്കെ മനുഷ്യൻ അവൻ കഷ്ടപ്പെടുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്തയുണ്ടാകുകയും അങ്ങനെ ആ അടുത്ത തലമുറ ഉണ്ടാകാതെ ഇരിക്കുമ്പോൾ അനപത്യത ദുഃഖത്തിൻ്റെ പേരിൽ അവർ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് പുതിയ പുതിയ രീതികൾ ആരംഭിച്ചു. അങ്ങനെയല്ലാതെ ഒരു പ്രാചീന പദ്ധതി ഇതിന് ക്രമപ്പെടുത്തിയിരുന്നത് ഭർത്താവിൻ്റെ അനിയൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, ഇങ്ങനെ ഒരു വിഭാഗത്തിൽ നിന്ന് സ്ത്രീ ഗർഭം ധരിക്കുകയും അല്ലെങ്കിൽ ഋഷിമാരിൽ നിന്ന് ഗർഭം ധരിക്കുകയും അതല്ലെങ്കിൽ പ്രമുഖരായ ആൾക്കാരിൽ നിന്ന് ഗർഭം ധരിക്കുകയും അങ്ങനെ അവർ അവരുടെ സന്താനങ്ങളായി ജീവിക്കുമ്പോൾ തന്നെ ഔദ്യോഗികമായി അവരറിയപ്പെടുക ഈ സ്ത്രീയുടെ വിവാഹം ചെയ്ത പുരുഷൻ്റെ പേരിലായിരിക്കും. അങ്ങനെയാണ് പാണ്ഡവന്മാർ, കൗരവന്മാർ ഈ പേരുകളെല്ലാം ഉണ്ടായി വരുന്നത്. ഈ സാമൂഹ്യ ക്രമത്തെക്കുറിച്ചാണ് നിയോഗ വ്യവസ്ഥ നമ്മളോട് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് 5 മിനിറ്റ് അധികമായിട്ടുണ്ട്. അത് പ്രഭാഷണത്തിൻ്റെ വേദി ആരംഭിക്കേണ്ടിയിരിക്കുന്നു. നരേന്ദ്ര ദയാനന്ദം 20-25 41-ാം ദിവസം 81-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ശ്രീ റ്റി. എൻ. ഗോപാലകൃഷ്ണ പണിക്കർ പരിസ്ഥിതിയുടെ ദാർശനിക മാനങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് ഋഷി അഖിലാഭ നഗറിൽ പ്രസംഗം ചെയ്യാൻ അദ്ദേഹത്തെ ക്ഷണിക്കുക. നമസ്തേ.